ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികൾ സ്വർണം പൂശുവാൻ കൊണ്ടുപോയത് തട്ടിപ്പിനു വേണ്ടിയെന്ന് പ്രമുഖ ശില്പിയും sabarimala യിലെ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ച ചെങ്ങന്നൂർ തട്ടാരത്ത് കുടുംബാംഗവുമായ മഹേഷ് പണിക്കർ ആരോപണവുമായി രംഗത്തെത്തി. sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പുപാളികളിൽ സ്വർണം പൂശുവാൻ കൊണ്ടുപോയത് തട്ടിപ്പിനു വേണ്ടിയാകാമെന്ന് ശില്പിയായ മഹേഷ് പണിക്കർ പറയുന്നു. ചെമ്പുപാളികൾ സ്വർണം പൂശുന്നത് sabarimala യിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. ഇലക്ട്രോപ്ലേറ്റിംഗ് ജോലികൾക്ക് ഏറിയാൽ ഇരുപത് മിനിറ്റ് മാത്രമാണ് ആവശ്യമെന്നിരിക്കെ ഇവ നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം ഇവർ കൈവശം വെച്ചത് ദുരൂഹമാണ്.
ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ ദ്വാരപാല വിഗ്രഹത്തെക്കുറിച്ചിട്ട് വളരെ ഇപ്പം കുറേ നാളായി വിവാദം തുടങ്ങിയിട്ട്, പക്ഷെ അപ്പോഴും നമ്മൾ മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ മിണ്ടേണ്ട അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. കാര്യം ഇതൊരു കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു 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 തട്ടിപ്പാണ്. അത് തട്ടിപ്പെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യം ഇത് തങ്കമല്ല. നമ്മുടെ എല്ലാവരുടെയും വിചാരം ഇത് സ്വർണം നാല് കിലോ അഞ്ച് കിലോ എന്നത് സ്വർണ്ണമുണ്ട്. സ്വർണത്തിൻ്റെ കാര്യമല്ല കാര്യം, അതിൻ്റെ ആ ഒരു മെത്തേഡിൻ്റെ ആൾക്കാരോടുള്ള അജ്ഞതയാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും കോടതിക്കും ഒന്നും ഇതെന്താണ് സംഭവം എന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഉണ്ടെന്നുള്ളതല്ലാണ്ട്. അപ്പോൾ അതൊന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം ഒരു ശില്പി എന്നുള്ള രീതിയിൽ എനിക്കുണ്ട് എന്നുള്ള ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് വിജയ് മല്യ അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത് വിജയ് മല്യയുടെ കാലത്ത്. അപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാമിനടുത്ത് തങ്കം അതിനകത്തുണ്ട്. പക്ഷേ അന്ന് കൊണ്ടുപോയിരിക്കുന്ന സാധനം രണ്ടാമത് ഇവർ ചെയ്തിരിക്കുന്നത് പ്ലേറ്റിംഗ് ആണ്. ആ പ്ലേറ്റിംഗ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അര ഗ്രാം മതി ഒരു സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ. അതൊരു ലിക്വിഡിനകത്ത് സയനൈഡ് ലായനിക്കകത്ത് ഒരു സൈഡിൽ നെഗറ്റീവിനകത്ത് ഈ ചെമ്പ് പാളിയും പോസിറ്റീവിനകത്ത് തങ്കവും വെച്ചിട്ട് കറണ്ട് കടത്തി വിട്ട് പിടിപ്പിക്കുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡിൽ അര ഗ്രാം മതി ഒരു സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ വളരെ കുറച്ച് മതിയല്ലോ. ഇനിയും ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ കറണ്ട് കടത്തി വിടുന്ന മെത്തേഡല്ല, ഒരു കെമിക്കൽ ലായനിക്കകത്ത് തങ്കത്തിൻ്റെ കളറും ആ രൂപമൊക്കെ വരുന്ന ഒരു കെമിക്കലാണ്. ആ കെമിക്കലിനകത്ത് എന്ത് മുക്കിയാലും എന്ത് ചെമ്പ് തന്നെ വേണമെന്നില്ല, മറ്റേ രണ്ടും ചെമ്പിലേ പിടിപ്പിക്കാൻ പറ്റൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്,
അല്ല, ഇതിങ്ങനെ ഇതിപ്പോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്താ ഗുണം?
അവർക്ക് അതിനൊട്ടും ചിലവില്ല. പക്ഷേ പേരിപ്പോൾ അവർ തങ്കപ്പാളി കൊണ്ട് ചെയ്തെന്നല്ലേ പേര്. അവർ അവർക്കൊരു ഗുണവും മീൻസ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊട്ടും പൈസ ചിലവില്ല. ഈ സംഭവം വളരെ ഒരു അമ്പതിനായിരം ഇപ്പോൾ വെച്ചിരിക്കുന്ന ആ ഇതിനൊരു അമ്പതിനായിരം രൂപ പോലും ചിലവില്ല. അത് നമുക്ക് പ്ലാസ്റ്റിക്കിലോ തടിയിലോ എന്തിലും വേണമെങ്കിലും അത് പിടിപ്പിക്കാൻ പറ്റും. ഈ പഴയത് എടുത്തുകൊണ്ട് പോയി അത് മാറി, അതല്ല ഇത്.
പഴയത് എടുത്തോണ്ട് പോയി വേറെ.
അതാണെങ്കിൽ രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഈ നാല് കിലോളം നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എണ്ണൂറ് ഗ്രാം വെയിറ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ പഴയത് തൂക്കി കൊണ്ടുപോയപ്പോഴത്തേക്ക് അതിൻ്റെ മഹസറിലുള്ള രേഖ പ്രകാരം അത്രയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് മുപ്പത്തിയെട്ട് സംതിങ്ങേ ഉള്ളൂ. അപ്പം ഈ വെയിറ്റ് കുറയാനായിട്ടുള്ള ഒരു കാരണവും ഇതിൻ്റെ സാങ്കേതിക വശത്തിലില്ല. അതായത് ഈ തകിട് അതുപോലെ ഇളക്കി അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അതൊരു ലിക്വിഡിൽ മുക്കുന്നു, പൊക്കുന്നു, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നു. ഈ ഒരു പണി നടത്തുന്ന ഈ രീതിക്കിടയ്ക്ക് ഇതിനെ ഇതിനെ രൂപപ്പെടുത്തുകയോ അല്ലെ മയപ്പെടുത്തുകയോ അല്ലെ ഉരുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് എന്താണോ കൊണ്ടുപോയത് അതേ വെയിറ്റിനെക്കാട്ടിലും കൂടുതലൊരു കുറച്ച് മില്ലിഗ്രാംസ് കൂടെ, കൂടുതൽ ഒരുപാടല്ല കൂടേണ്ട മില്ലിഗ്രാംസ്. സ്വർണ്ണം ഇങ്ങനെ കിലോ കണക്ക് സ്വർണ്ണമൊന്നും കൂടത്തില്ല, ഒന്നോ രണ്ടോ മില്ലിഗ്രാമിൻ്റെ കൂടുതലല്ലാണ്ട് ഇതിനകത്ത് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഈ നാല് കിലോ കുറഞ്ഞെന്ന് പറഞ്ഞാൽ അതല്ല ഇത്. അത്
sabarimala ക്ഷേത്രത്തെ സംരക്ഷിക്കുന്ന ദ്വാരപാലകരാണ് വ്രതം നോക്കുന്ന അയ്യപ്പ ഭക്തരെയും സംരക്ഷിക്കുന്നതെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ മറവിൽ sabarimala യിൽ മുമ്പ് കീഴ്ശാന്തിയായി ജോലി ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വാസ തട്ടിപ്പിനായി ഇവ ഉപയോഗിച്ചിരിക്കാം. ഇവിടെ നിന്ന് കൊണ്ടുപോയ പാളികളല്ല തിരിച്ചെത്തിച്ചത്. അതേപ്പറ്റി പരിശോധന നടത്തുവാൻ ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ ലക്ഷണമൊത്തവയും കേടുപാടുകൾ ഇല്ലാത്തവയുമാണ്. ഇവയിൽ സ്വർണം പൊതിയേണ്ട ആവശ്യമില്ല. കേടുവന്ന ശില്പങ്ങളാണ് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതിലും ദുരൂഹതയുണ്ട്. ഇനിയും ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും സ്വർണം പൂശാനെന്ന വ്യാജേന പാളികൾ കടത്താനും സാധ്യതയുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ സ്ഥാപിക്കണോ എന്നതിൽ ദേവഹിതം നോക്കണം. പാളികൾ കൊണ്ടുപോയവ തന്നെയാണോ തിരിച്ചെത്തിച്ചതെന്നതിനെ പറ്റിയും പരിശോധന നടത്തണമെന്നും മഹേഷ് പണിക്കർ ആവശ്യപ്പെട്ടു.
ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ നടന്നിട്ടുള്ള മറ്റു പൂജകളും അല്ലെ ഒരു പബ്ലിക് അനൗൺസ്മെൻറ്റും ഇങ്ങനെയുള്ള ആരുടെയിലൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ അയ്യപ്പൻ്റെ ഭാഗങ്ങൾ, ദ്വാരപാലകരുടെ ഭാഗങ്ങളായിട്ടുള്ള സ്വർണ്ണ ശില്പത്തിൻ്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ തിരിച്ചു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഭക്തരെല്ലാം കൊണ്ടുതരും. കാര്യം അവർക്കൊന്നും ഒരിക്കലും അതൊരു എന്താ പറയുക ഇങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ രീതിയിൽ അവരുടെ എത്തിയതാകാൻ അവരാരും താല്പര്യപ്പെടുന്നില്ല. കാരണം അയ്യപ്പനെ ഭയന്ന് തന്നെയാണ് അവരുടെ എല്ലാ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു വളരെ സീരിയസ് ആയിട്ട് നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമുണ്ട്. കാര്യം ഫ്യൂച്ചറിലും അല്ലെ ഇതുപോലെ വരും. ഇപ്പം തന്നെ രണ്ടാമത് ആദ്യത്തെ ഒരു പ്രശ്നം ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞ് അദ്ദേഹം തന്നെ അതിന് ഡാമേജ് ഉണ്ടെന്ന് പറയുന്നു, അദ്ദേഹം തന്നെ അത് തരാമെന്ന് പറയുന്നു, പിന്നെയും കൊണ്ടുപോകുന്നു. നാളെ ഇത് സംഭവിക്കും, നാളെ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് തന്നെ തിരിച്ച് പിന്നെയും സംഭവിക്കും. അപ്പം അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കാര്യം അപ്പോഴും ഇതിനകത്തെ സ്വർണ്ണമല്ല, ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതിനിപ്പം എന്ത് സ്വർണ്ണമല്ല. ഇപ്പം സത്യം പറഞ്ഞാൽ അത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഗ്രാം സ്വർണ്ണത്തിൻ്റെ അവശിഷ്ടം കണ്ട കണ്ടു ഭാഗ്യം.
sabarimala യിലെ അയ്യപ്പ ശില്പം നിർമ്മിച്ച ചെങ്ങന്നൂർ തട്ടാവിള കുടുംബാംഗമായ മഹേഷ് പണിക്കരാണ് അടുത്തിടെ sabarimala യിൽ പ്രതിഷ്ഠിച്ച നവഗ്രഹ ശില്പങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. News bureau, Pathanamthitta.